വിവിധ ഭവനങ്ങൾക്കകത്തും വീഥികളിലുമൊക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും നല്ലവരുമായ എല്ലാ ദേശനിവാസികൾക്കും യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് മനുഷ്യനെ നിത്യതയിലെത്തിക്കുവാനാണ്. ഇവിടെ മതങ്ങളും മതസ്ഥാപകന്മാരും മത തത്വചിന്തകന്മാരും രാഷ്ട്രീയ പ്രവർത്തകരും അറിയപ്പെടുന്ന നേതാക്കന്മാരും ഇസങ്ങളും ഒന്നുമില്ലാഞ്ഞിട്ടല്ല ദൈവമായിരുന്നവൻ സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് വന്നത്. ഇതെല്ലാം ഇവിടെ ഉള്ളപ്പോഴും മനുഷ്യനെ ആത്യന്തികമായി അവനെ തിന്മയിലേക്ക് കൊണ്ടുപോകുന്ന അവന്റെ പ്രശ്നങ്ങൾക്ക് ആത്യന്തികമായ കാരണമായ, അവന്റെ സമാധാനം നശിപ്പിക്കുന്ന, അവന്റെ ജീവിതത്തിന്റെ സന്തോഷം നഷ്ടപ്പെടുത്തുന്ന, അവന്റെ ജീവിതത്തെ ദൈവോന്മുഖമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ അവനെ തകർത്ത് കളയുന്ന പാപം എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തിന് പരിഹാരം വരുത്തുവാൻ ഇവിടുത്തെ മതങ്ങൾക്കോ മത ആചാര്യന്മാർക്കോ പുരോഹിതന്മാർക്കോ അതല്ലെങ്കിൽ മതപരമായ കർമ്മങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ മതസ്ഥാപകന്മാർക്കോ ഒന്നും കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എത്ര ശ്രേഷ്ഠമായ മതങ്ങളൊക്കെ നമ്മുടെ ചുറ്റിലുമുണ്ട്. മതങ്ങളൊക്കെ നല്ലതൊക്കെ തന്നെയാണ് പഠിപ്പിക്കുന്നത്, നല്ല ധാർമ്മിക ഉപദേശങ്ങളും അതുപോലെ തന്നെ മനുഷ്യന് ഈ പറഞ്ഞതുപോലെ സമൂഹത്തിൽ നന്നായി ജീവിക്കുവാൻ വേണ്ടുന്ന നല്ല നിർദ്ദേശങ്ങളുമൊക്കെ മതങ്ങൾ നൽകുന്നുണ്ട്. എന്നാൽ മതങ്ങൾക്ക് മനുഷ്യന്റെ പാപത്തെ പരിഹരിക്കാൻ കഴിയില്ല. മതത്തിന്റെ ആചാര്യന്മാർക്കും പുരോഹിതന്മാർക്കും മതകർമ്മങ്ങൾക്കും മനുഷ്യന്റെ പാപത്തെ പരിഹരിക്കാൻ കഴിയില്ല. പാപം നിൽക്കുന്ന ഒരു മനുഷ്യന് ദൈവത്തോട് ബന്ധം സ്ഥാപിക്കാനും കഴിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ തൈക്കോണിലൊക്കെ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നത്, ഒരു മതത്തിൽ കൂടിയും മനുഷ്യന് രക്ഷിക്കപ്പെടാൻ കഴിയില്ല. അത് ക്രിസ്തുമതം ഉൾപ്പെടെ ഒരു മതത്തിലൂടെയും മനുഷ്യന് രക്ഷ സ്വന്തമാക്കാൻ കഴിയില്ല. രക്ഷ സ്വന്തമാക്കാൻ കഴിയുന്നത് അത് ദൈവത്തിലൂടെ മാത്രമേ കഴിയൂ. അതെങ്ങനെയാണ് ദൈവം സാധ്യമാക്കിയത്? മനുഷ്യർ ചെയ്യുന്ന കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് മനുഷ്യന് പാപത്തിന്റെ പരിഹാരം വരുത്താൻ കഴിയാതിരിക്കുമ്പോ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ ആ സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് ഈ ഭൂമിയിൽ നമ്മിൽ ഒരുവനെ പോലെ പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനായി ഭൂമുഖത്തേക്ക് വന്നു. അതാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവും നമ്മളും തമ്മിലുള്ള ഏക വ്യത്യാസം ഇതാണ്: നമ്മൾ പാപികളാണ്, എന്നാൽ യേശുവിൽ പാപമില്ലായിരുന്നു. പാപമില്ലാത്ത യേശു ക്രിസ്തു ദൈവപുത്രനായിരുന്നവൻ, പരമപരിശുദ്ധനായിരുന്നവൻ, മനുഷ്യന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് മനുഷ്യന് പകരക്കാരനായി യേശു കാൽവരിയിൽ മരിച്ചു. എനിക്ക് പകരക്കാരനായി, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക്, ദേശനിവാസികൾക്ക് പകരക്കാരനായി യേശു കാൽവരിയിൽ മരിച്ച് നമ്മുടെ പാപത്തിന്റെ പരിഹാരം ചെയ്തു. അതാണ് സുവിശേഷം. സുവിശേഷം എന്ന് പറയുന്നത് യേശുവാണ്. യേശു ഭൂമിയിലേക്ക് വന്നത് മനുഷ്യനെ പാപത്തിൽ നിന്ന് വിടുവിക്കാനാണ്. ഈ ലോകത്തിലെ എന്തെങ്കിലും നന്മകളോ ഈ ലോകത്തിലെ എന്തെങ്കിലും സൗഖ്യങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭൗതിക നന്മകളോ സാമ്പത്തികമോ ഒക്കെ തന്ന മനുഷ്യനെ ഇവിടെ സമ്പൽ സമൃദ്ധമായി സുഖകരമായ ഒരു അനുഭവത്തിൽ ജീവിക്കുവാനുള്ള വേദിയും അവസരങ്ങളും ഒരുക്കാനല്ല യേശു ഭൂമിയിലേക്ക് വന്നത്. യേശു ഭൂമിയിൽ വന്നത് മനുഷ്യനെ നിത്യതയിലെത്തിക്കാനാണ്. കാരണം പാപം മൂലം അവൻ ദൈവത്തിൽ നകന്നുപോയി. ദൈവത്തോട് ബന്ധം സ്ഥാപിക്കാൻ കഴിയാതെ ദൈവത്തിൽ നകന്നുപോയ മനുഷ്യനെ ദൈവവുമായി ബന്ധപ്പെടുത്തി അവനെ ദൈവത്തോട് ബന്ധിപ്പിക്കുവാനും അങ്ങനെ അവനെ നിത്യതയിലെത്തിക്കുവാനുമാണ് യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. മനുഷ്യനെയും ദൈവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏക മധ്യസ്ഥൻ യേശു ക്രിസ്തുവാണ്. വേദപുസ്തകം പറയുന്നു, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവൻ മനുഷ്യനായ ക്രിസ്തു യേശു തന്നെ എന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം ദൈവത്തിൽ നിന്ന് വന്നവൻ യേശു ക്രിസ്തുവാണ്. മനുഷ്യന് എത്രത്തോളം എത്തിച്ചേരാൻ കഴിയും? ദൈവത്തോട് എത്തിച്ചേരാൻ കഴിയുന്നത് ക്രിസ്തുവിലൂടെ മാത്രം. ദൈവത്തിന് പാപിയായ മനുഷ്യനിലേക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതും യേശു ക്രിസ്തുവിലൂടെ മാത്രം. അതുകൊണ്ട് യേശു ക്രിസ്തു മാത്രമാണ് ഏക മധ്യസ്ഥൻ. ആ ക്രിസ്തുവിലൂടെ മാത്രമേ ഒരു മനുഷ്യന് ദൈവത്തോട് ബന്ധം സ്ഥാപിക്കാൻ കഴിയൂ. എങ്ങനെയാണ് ആ ബന്ധം സ്ഥാപിക്കപ്പെട്ടത്? മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി ക്രിസ്തു കാൽവരിയിൽ യാഗമായി തീർന്നതിലൂടെയാണ് മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വന്നത്. മറ്റൊരു കർമ്മത്തിലൂടെയും ആചാരത്തിലൂടെയും മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരികയില്ല. മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി ഒരേ ഒരു മാർഗം ക്രിസ്തു എന്ന മാർഗം. ആ യേശു ക്രിസ്തുവിന്റെ പാപപരിഹാര യാഗത്തിലൂടെയാണ് മനുഷ്യന് എന്നേക്കുമായി പാപത്തിന് പരിഹാരം വന്നത്. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നാ തിരുവചനം പറയുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, പാപത്തിന്റെ പരിഹാരത്തിനായി ഭൂമിയിൽ വന്ന യേശു ക്രിസ്തുവിന്റെ ദൈവപുത്രത്വെങ്കിലും യേശു ക്രിസ്തു എനിക്ക് പകരക്കാരനായി ക്രൂശിൽ മരിച്ചുവെന്നും യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റുവെന്നും യേശു ക്രിസ്തു സ്വർഗത്തിൽ എനിക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നുവെന്നും എന്നെ ചേർക്കുവാൻ യേശു ക്രിസ്തു വീണ്ടും വരും എന്നും വിശ്വസിക്കുന്നതിലൂടെയാണ് ഒരു വ്യക്തിക്ക് പാപമോചനം പ്രാപിക്കാൻ കഴിയുന്നത്. വീണ്ടും വേദപുസ്തകം പറയുന്നു, യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിന്റെ മകനും മകളുമായി മാറാൻ കഴിയും. അപ്പൊ ദൈവത്തിന്റെ മകനും മകളുമൊക്കെയായി മാറുവാൻ ക്രിസ്തു മതത്തിൽ അല്ല നാം ജനിക്കേണ്ടത്. ക്രിസ്തു മതത്തിൽ ജനിച്ചതുകൊണ്ട് ആരും ദൈവത്തിന്റെ മകനും മകളുമായി മാറത്തില്ല. യേശു ക്രിസ്തുവിനെ കർത്താവും ദൈവവുമായി ഹൃദയത്തിൽ സ്വീകരിക്കണം. യേശുവിന്റെ കർത്താവായി സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം യേശുവിന് സമർപ്പിക്കണം. യേശുവിന്റെ ഭരണത്തിന്റെ കീഴിലേക്ക് നാം വരണം. നമ്മുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ വിട്ടിട്ട് ക്രിസ്തുവിന്റെ ഇഷ്ടത്തിനു വേണ്ടി ജീവിക്കുവാൻ നമ്മളെ സമ്പൂർണ്ണമായും സമർപ്പിച്ച് അങ്ങനെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കണം. അങ്ങനെ മാത്രമേ ഒരുവന് ദൈവത്തിന്റെ മകനും മകളുമായി മാറാൻ കഴിയൂ. നമ്മൾ ജനിച്ചത് ജഡപ്രകാരം ഏതെങ്കിലുമൊക്കെ കുടുംബങ്ങളിൽ ജനിച്ചവരാ. ഒരുപക്ഷെ ക്രിസ്തു മതത്തിലായിരിക്കാം ജനിച്ചത്. അതുകൊണ്ട് ആർക്കും ദൈവത്തിന്റെ മകനായി മാറാൻ കഴിയില്ല. ദൈവത്തിന്റെ മകനായി മാറണമെങ്കിൽ താങ്കൾ ക്രിസ്തുവിൽ വിശ്വസിച്ച് ഒരു പുതു സൃഷ്ടിയായി മാറണം. വീണ്ടും ജനിക്കണം, പുതുതായി ജനിക്കണം. ആത്മാവിലാലും വെള്ളത്താലും താങ്കൾ പുതുതായി ജനിച്ചെങ്കിലേ താങ്കൾക്ക് ദൈവത്തിന്റെ മകനായി മാറാൻ കഴിയൂ, ദൈവത്തിന്റെ മകളായി മാറാൻ കഴിയൂ. അങ്ങനെ ദൈവത്തിന്റെ മകനും മകളുമായി മാറുന്നവർക്കാണ് നിത്യജീവൻ അവകാശമായി ലഭിക്കുന്നത്. നിത്യജീവൻ മരിച്ചതിനു ശേഷം ഒരു മനുഷ്യന് ലഭിക്കുന്നതല്ല. ഭൂമിയിൽ വെച്ച് നിത്യനായി ദൈവത്തോടൊപ്പം ജീവിക്കുവാൻ ഒരു മനുഷ്യന് ലഭിക്കുന്ന അവസരം അല്ലെങ്കിൽ അതിന്റെ കൃപയാണ് നിത്യജീവൻ എന്ന് പറയുന്നത്. അത് ഇവിടെ തുടങ്ങി മരണത്തിന് ശേഷവും അത് നമ്മെ പിന്തുടരുകയാണ്. ഇവിടെ ദൈവത്തോടൊപ്പം ജീവിക്കുന്ന ഒരുവനെ മരണശേഷവും ദൈവത്തോടൊപ്പം ജീവിക്കാൻ കഴിയൂ. ഇവിടെ ദൈവത്തെ അറിയാതെ ദൈവനിഷേധിയായി സകല പാപവും ചെയ്ത് മദ്യപിച്ച് ലഹരിമരുന്ന് ഉപയോഗിച്ച് വീട്ടിൽ വഴക്കുണ്ടാക്കി എല്ലാവിധമായ തിന്മയും ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യന് മരണശേഷവും ആ ദൈവത്തോടൊപ്പം ജീവിക്കാൻ കഴിയില്ല. ഇവിടെ ദൈവത്തോടൊപ്പം ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മരണശേഷവും ദൈവത്തോടൊപ്പം ജീവിക്കാൻ കഴിയും. ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ സകല തിന്മയും ചെയ്തിട്ട് മരണശേഷം ആരെങ്കിലുമൊക്കെ നടത്തുന്ന കർമ്മങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ദാനധർമ്മങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മതപരമായ കർമ്മങ്ങളോ ഒന്നും കൊണ്ട് ആരെയും സ്വർഗത്തിലെത്തിക്കാൻ കഴിയില്ല. ജീവിച്ചിരിക്കുമ്പോൾ തീരുമാനമെടുക്കണം. ഇതാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. ഈ ശരീരത്തിലിരിക്കുന്ന ഈ സമയമാണ് നമ്മുടെ രക്ഷാദിവസം. ഇപ്പോൾ നിങ്ങൾ തീരുമാനമെടുത്ത് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നുവെങ്കിൽ മരണശേഷവും നിങ്ങൾക്ക് നിത്യതയിൽ ദൈവത്തോടൊപ്പം ജീവിക്കാൻ കഴിയും. അതല്ലാതെ ഒരു മാർഗവുമില്ല എന്ന് പ്രിയപ്പെട്ടവരോട് ഇന്ന് പകൽ വിളിച്ചു പറയാനാ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. പ്രിയമുള്ളവരെ, മരണത്തിനു ശേഷം നമുക്കൊരു ന്യായവിധിയുണ്ട്. മരണം കൊണ്ട് അവസാനിക്കുകയല്ല. വേദപുസ്തകം പറയുന്നു, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യന് തീരുമാനിച്ചിരിക്കുന്നു. ഈ ന്യായവിധിയുടെ ദിവസം ഞാനിവിടെ ക്രിസ്മസ് ആഘോഷിച്ചു, അല്ലെങ്കിൽ ക്രിസ്മസിന് ഇത്ര സ്റ്റാർ തൂക്കി, ഇത്ര ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി, അല്ലെങ്കിൽ ക്രിസ്മസ് ഇത്ര വിഭവസമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇത്ര കരോൾ നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും ന്യായവിധി ദിവസത്തിൽ നിന്ന് അതിന് തെറ്റിയൊഴിയാൻ കഴിയില്ല. ന്യായവിധി ദിവസത്തിൽ നിന്ന് തെറ്റിയൊഴിയാൻ കഴിയുന്ന മാർഗം നിങ്ങളുടെ പേര് ജീവപുസ്തകത്തിലുണ്ടാകണം. അതിന് ക്രിസ്തുവിനെ കൈക്കൊള്ളണം. ക്രിസ്മസ് എന്നതിന്റെ പേരിൽ നടത്തുന്ന ആഘോഷങ്ങൾക്ക് ഒരർത്ഥവുമില്ല. മറിച്ച് ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ ജനിക്കണം. ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ ജനിക്കുന്നില്ല എങ്കിൽ ഇതെല്ലാം വ്യർത്ഥമാണ്. ആൾക്കൂട്ടത്തിലും ആരവത്തിലും ഉത്സവത്തിലും ആഘോഷത്തിലുമല്ല ദൈവം പ്രസാദിക്കുന്നത്. നിങ്ങളുടെ ഹൃദയശുദ്ധിയിലാണ് ദൈവം പ്രസാദിക്കുന്നത്. അതുകൊണ്ട് ഹൃദയം യേശുവിന് വേണ്ടി കൊടുക്കുക, യേശുവിന് വേണ്ടി സമർപ്പിക്കുക. യേശു നിങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റും. ഒരു മതത്തിൽ ചേർക്കാൻ വേണ്ടിയൊന്നുമല്ല ഞങ്ങൾ ഇവിടെ പ്രസംഗിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും സഭയെ ചേർക്കാൻ വേണ്ടിയല്ല. യേശു പറഞ്ഞത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. ഒരു പുതിയ സൃഷ്ടിയായി തീർന്ന്, ദൈവത്തിന്റെ മകനായി തീർന്ന്, ദൈവത്തിന്റെ മകളായി തീർന്ന് ദൈവരാജ്യം അവകാശമാക്കുവാൻ കാത്തിരിക്കുവാൻ, ക്രിസ്തുവിനെ രണ്ടാം വരവിന് വേണ്ടി കാത്തിരിക്കുവാൻ നിങ്ങളെയും ആഹ്വാനം ചെയ്തുകൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്ന ആത്മീയ സന്തോഷത്തിലേക്ക് നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, കരുണയുള്ള കർത്താവേ, ഈ ദേശത്തെയും ദേശനിവാസികളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
യേശുവിന് വേണ്ടി ജീവിതത്തെ സമർപ്പിക്കുവാനും യേശുവിന് വേണ്ടി ജീവിക്കുവാനും നിത്യതയെ ലക്ഷ്യമാക്കി ജീവിപ്പാനും ഈ ദേശത്തുനിന്നും ഒരു കൂട്ടത്തെ അവിടെ നിന്ന് വേർതിരിക്കണമേ എന്ന് അടിയങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വരവിങ്കൽ ഇവിടെ ഈ ദേശത്ത് നിന്നും ഒരു കൂട്ടത്തെ കർത്താവെ അങ്ങയുടെ മഹത്വത്തിലേക്ക്, അങ്ങയുടെ തേജസ്സിലേക്ക് അവിടെ നിന്ന് എടുക്കുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടി ഏൽപ്പിക്കുന്നു. സമാധാനവും സന്തോഷവും സൗഖ്യവും എല്ലാവർക്കും അവിടെ നിന്ന് പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്തൃകരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അല്പനേരം ഞങ്ങളെ ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.